Adani യുടെ ഒരു വമ്പൻ പദ്ധതി, അതും ഭൂട്ടാനിൽ. ഇതിനെക്കുറിച്ചാണ് ഇന്ന് ലോകം മുഴുവനും ചർച്ച ചെയ്യുന്നത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ വൈദ്യുത ഉൽപാദകരായ Adani പവറും ഭൂട്ടാന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഉൽപാദക സ്ഥാപനമായ ഡ്രൂ ഗ്രീൻ പവർ കോർപ്പ് ലിമിറ്റഡും 570 മെഗാവാട്ട് വാങ്ചു ജലവൈദ്യുത പദ്ധതി സ്ഥാപിക്കുന്നതിനുള്ള ഷെയർ ഹോൾഡേഴ്സ് കരാറിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. വൈദ്യുതി വാങ്ങൽ കരാറിനെ സംബന്ധിച്ച് ഒരു തത്വത്തിലുള്ള ധാരണയും ഇരു കക്ഷികളും ആരംഭിച്ചു. ഭൂട്ടാൻ റോയൽ സർക്കാരുമായി പദ്ധതിക്കായുള്ള കൺസെഷൻ കരാറിലും Adani ഗ്രൂപ്പ് ഒപ്പുവെച്ചിട്ടുണ്ട്. ഭൂട്ടാൻ പ്രധാനമന്ത്രി ദാഷോ ഷെറിംഗ് ടോഗബെയുടെയും Adani ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം Adani യുടെയും സാന്നിധ്യത്തിലായിരുന്നു കരാറുകൾ ഒപ്പിട്ടത്. പ്രസ്തുത കരാറുകൾ Adani പവറിനും DGPCക്കും വാങ്ചു ജലവൈദ്യുത പദ്ധതിയുടെ പീക്കിംഗ് റൺ ഓഫ് റിവർ പദ്ധതി ഒരു ബൂട്ട് മാതൃകയിൽ നടപ്പിലാക്കാൻ വഴിയൊരുക്കുന്നു. പുനരുപയോഗ ഊർജ്ജ നിലയവും അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും സ്ഥാപിക്കുന്നതിനായി വാങ്ചു പദ്ധതിയിൽ ഏകദേശം 60 ബില്യൺ രൂപയുടെ നിക്ഷേപം നടക്കും. വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കൽ ഇതിനകം പൂർത്തിയായതോടെ 2026-ന്റെ ആദ്യ പകുതിയോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തറക്കല്ലിടൽ കഴിഞ്ഞ് 5 വർഷത്തിനുള്ളിലാണ് പദ്ധതി പൂർത്തീകരണം ലക്ഷ്യമിട്ടിരിക്കുന്നത്. സുസ്ഥിര വികസനത്തിൽ ഭൂട്ടാൻ ലോകത്തിന് ഒരു മാതൃകയാണ്. ഈ പുനരുപയോഗ ഊർജ്ജ പദ്ധതിയിലൂടെ രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങളുടെ വികസനത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ജലവൈദ്യുത ഉൽപാദനം കുറവായതിനാൽ വാങ്ചു ജലവൈദ്യുത പദ്ധതി ഭൂട്ടാന്റെ ശൈത്യകാല ആവശ്യകതയെ നിർണായകമായി നിറവേറ്റും. വേനൽക്കാലത്ത് ഇത് ഇന്ത്യയിലേക്ക് വൈദ്യുതി കയറ്റുമതി ചെയ്യും, Adani power CEO SB Khilakhia പറഞ്ഞു. ഭൂട്ടാൻ നൽകുന്ന വലിയ ജലവൈദ്യുത സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനായി 1960-കൾ മുതൽ ഭൂട്ടാനും ഇന്ത്യയും അടുത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇത് DGPC MD Dasho Chewang Rinzin പറയുന്നു. ജലവൈദ്യുത മേഖലയിലെ ഈ സഹകരണം ഇരു രാജ്യങ്ങൾക്കും വളരെയധികം ഗുണം ചെയ്തിട്ടുമുണ്ട്. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മാതൃകാപരവും സൗഹൃദപരവുമായ ബന്ധത്തിന്റെ മൂലക്കല്ലായി ഇത് കണക്കാക്കപ്പെടുന്നു, അദ്ദേഹം പറഞ്ഞു. അടുത്ത ദശകത്തിനുള്ളിൽ ഭൂട്ടാൻ ഉയർന്ന വരുമാനമുള്ള രാജ്യമായി മാറാൻ ശ്രമിക്കുമ്പോൾ ജലവൈദ്യുതിയും സൗരോർജവും പോലുള്ള പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും വിശ്വസനീയവും താങ്ങാനാവുന്ന വിലയുമുള്ള വൈദ്യുതി ലഭ്യമാകുന്നത് മറ്റ് നിക്ഷേപകർക്ക് അതിന്റെ സാമ്പത്തിക വളർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തമാക്കുന്നതിന് നിർണായകമായിരിക്കും. അതിനാൽ തന്നെ 2040 ആകുമ്പോഴേക്കും 15,000 മെഗാവാട്ട് ജലവൈദ്യുതിയും 5000 മെഗാവാട്ട് സൗരോർജ്ജ ഉൽപാദന ശേഷിയും കൂടി കൂട്ടിച്ചേർക്കാൻ ഭൂട്ടാൻ പദ്ധതിയിടുന്നു. അതിനാൽ 570 മെഗാവാട്ട് വാങ്ചു ജലവൈദ്യുത പദ്ധതി സ്ഥാപിക്കുന്നതിനായി Adani ഗ്രൂപ്പുമായി പങ്കാളിത്തം സ്ഥാപിക്കുന്നതിൽ DGPC സന്തോഷിക്കുന്നു. അവരുടെ സാങ്കേതികവും സാമ്പത്തികവുമായ ശക്തിയും Adani ഗ്രൂപ്പ് കൊണ്ടുവരുന്ന അപാരമായ അനുഭവവും വൈദഗ്ധ്യവും കണക്കിലെടുക്കുമ്പോൾ പദ്ധതി നിർവഹണം വേഗത്തിലാക്കാനും മറ്റ് അത്തരം പദ്ധതികൾക്ക് ഒരു മാനദണ്ഡം സ്ഥാപിക്കാനും പദ്ധതിയിടുന്നുണ്ട്.